Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2024 ജനുവരി 26, കൊല്ലവർഷം 1200 മകരം 13 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാജ്യം 76-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ പുതിയ മന്ദിരത്തിലെ 20-ാം വാർഷിക ദിനം ആഘോഷിച്ച് സരസ്വതിയും. ക്യാൻസറിനോട് പൊരുതാം, ആശ്രയ കൂടെയുണ്ട്. Kumarapuram Saraswathi diabetic foot care centre 8-ാം വാർഷികം ആഘോഷിച്ചു. ആരോഗ്യ മേഖലയിൽ നിർമ്മിത ബുദ്ധി പ്രതീക്ഷയും ആശങ്കയും സെമിനാർ സംഘടിപ്പിച്ചു. അനുചിത വാക്കും പ്രവൃത്തിയും പീഡനം നിർണായക വിധിയുമായി മദ്രാസ് ഹൈക്കോടതി. വാർത്തകൾ വിശദമായി. രാജ്യം 76-ാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുമ്പോൾ പുതിയ മന്ദിരത്തിലെ 20-ാം വാർഷിക ദിനം ആഘോഷിച്ച് സരസ്വതിയും. 2005 ജനുവരി 26-ന് ഇന്നേ ദിവസമാണ് ശ്രീ ഉത്രാടം തിരുനാൾ മഹാരാജാവിനാൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ കാണുന്ന ആധുനിക സൗകര്യങ്ങളോടുകൂടി പാറശാലയുടെ ഹൃദയഭാഗത്ത് അനേകർക്ക് ആശ്രയമായ ആശുപത്രിയായി രൂപാന്തരപ്പെട്ടത്. MRIയും മോർച്ചറിയും ഒഴികെ എല്ലാ സേവനങ്ങളും OP, IP വിഭാഗങ്ങളുമായി അതിർത്തിയിലെ സ്വകാര്യ ആശുപത്രി തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന രോഗികൾക്കും ഏറെ ആശ്വാസമാണ്. പ്രമേഹ പാദരോഗ ചികിത്സയിൽ ലോക പ്രശസ്തമായി തീർന്ന സരസ്വതി ആശുപത്രി മാറ്റത്തിന്റെ പാതയിൽ വിജയക്കൊടി പാറിച്ച് മുന്നോട്ട്. ഏവർക്കും വാർഷിക ദിന ആശംസകൾ. ക്യാൻസറിനോട് പൊരുതാൻ ആശ്രയ കൂടെയുണ്ട്. ക്യാൻസർ സ്ഥിരീകരിച്ചെന്നറിയുമ്പോൾ സ്വയം വിലപിച്ചും വിധിയെ പഴിച്ചും ഭാവിയെക്കുറിച്ചോർത്തും തളർന്നു പോകുന്നവർ നിരവധിയാണ്. കഴിഞ്ഞ 29 വർഷമായി ഇങ്ങനെ നിസ്സഹായരാകുന്നവരെ ചേർത്ത് പിടിച്ച് താങ്ങും തണലുമാകുന്ന ഒരു കൂട്ടം പേരുണ്ട് RCCയിൽ. ആശ്രയ എന്ന പേരിൽ ക്യാൻസറിനോട് പൊരുതാൻ ആശ്രയവും തണലുമാകുന്ന നിസ്വാർത്ഥ സേവകർ. കീമോ വാർഡിൽ ഛർദിയും അസ്വസ്ഥതകളുമായി നിലവിളിക്കുന്ന രോഗികൾക്കരികിലേക്ക് ദിവസവും ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളവുമായി എത്തുന്നവർ. മാതാപിതാക്കൾക്ക് ക്യാൻസർ വന്നതോടെ പഠനം ഉപേക്ഷിക്കേണ്ടി വരുന്ന കുട്ടികളെ ആശ്രയ ചേർത്ത് പിടിപ്പിച്ച് ആഗ്രഹമുള്ളിടത്തോളം പഠിപ്പിക്കും. അങ്ങനെ പഠിച്ച ഡോക്ടർമാരുൾപ്പെടെയുണ്ട്. ചികിത്സ മാത്രമല്ല, തുടർന്നുള്ള പുനരധിവാസം എന്ന ദൗത്യവും ഭംഗിയായി നിറവേറ്റുന്നു. രോഗത്തെ അതിജീവിക്കുന്നവർക്ക് ബിസിനസ് ആരംഭിക്കാനും സഹായം നൽകും. സരസ്വതിയുടെ ബ്രാഞ്ചായ Kumarapuram Saraswathi diabetic foot care centre 8-ാം വാർഷികം സംഘടിപ്പിച്ചു. 8ാമത് വാർഷിക ആഘോഷവും പ്രമേഹ പാദരോഗ മെഡിക്കൽ ക്യാമ്പും Shri Kadakampally Surendran MLA ഉദ്ഘാടനം ചെയ്തു. Saraswathi group of institutions chairman doctor SK Ajayakumar അധ്യക്ഷത വഹിച്ചു. പുതുതായി നടപ്പിലാക്കുന്ന ഗുരുവന്ദനം പദ്ധതിയുടെ ഉദ്ഘാടനം പ്രശസ്ത ന്യൂറോളജിസ്റ്റ് ഡോക്ടർ K Rajasekharan Nair നിർവഹിച്ചു. Saraswathi group liaison officer Aira Sasi, all India blood donors association president Shri KP Rajagopalan, Kumarapuram Rajesh, doctor Unnikrishnan Ramachandran എന്നിവർ സംസാരിച്ചു. റിട്ടയർ ചെയ്ത അധ്യാപകർക്കായി രൂപകൽപ്പന ചെയ്ത സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ഗുരുവന്ദനം. പ്രമേഹ രോഗികൾക്കുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ഈ മാസം 29 വരെ തുടരും. ആരോഗ്യ മേഖലയിൽ നിർമ്മിത ബുദ്ധി പ്രതീക്ഷയും ആശങ്കയും സെമിനാർ സംഘടിപ്പിച്ചു. പാറശാല നിയോജക മണ്ഡലത്തിലെ ആരോഗ്യരംഗത്തിന്റെ ഉണർവിനായും നൂതന ചികിത്സാ മേഖലകളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായും പാറശാല ബ്ലോക്ക് പഞ്ചായത്തും താലൂക്ക് ആസ്ഥാന ആശുപത്രിയും സംയുക്തമായി ആരോഗ്യ മേഖലയിൽ നിർമ്മിത ബുദ്ധി പ്രതീക്ഷയും ആശങ്കയും എന്ന വിഷയത്തിൽ പരശുവയ്ക്കൽ കോയിക്കൽ കല്യാണ മണ്ഡപത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. Thrissur Amala institute of medical science research director doctor V Ramankutty ഉദ്ഘാടനം ചെയ്തു. Block panchayat president advocate SK Ben Darwin അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അൽവേഡിസ, പാറശാല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് L Manjusmitha തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. അനുചിത വാക്കും പ്രവൃത്തിയും പീഡനം. നിർണായക വിധിയുമായി മദ്രാസ് ഹൈക്കോടതി. ജോലിസ്ഥലത്ത് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഏതു പ്രവൃത്തിയും വാക്കും ലൈംഗിക പീഡനമായി കണക്കാക്കപ്പെടുമെന്നും ആരോപണ വിധേയരുടെ ഉദ്ദേശം പരിഗണിക്കേണ്ടതില്ലെന്നും മദ്രാസ് ഹൈക്കോടതി വ്യക്തമാക്കി. സഹപ്രവർത്തകരുമായി ഇടപെടുമ്പോൾ നിശ്ചിത മാന്യത ഉറപ്പാക്കണം. മറ്റുള്ളവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു എന്നതനുസരിച്ചാണ് മാന്യതയുടെ മാനദണ്ഡം നിശ്ചയിക്കേണ്ടത്. ന്യായബോധത്തിന്റെ മാനദണ്ഡം ന്യായബോധമുള്ള സ്ത്രീയുടെ മാനദണ്ഡമാണെന്ന US കോടതി വിധിയും ജഡ്ജി ഉദ്ധരിച്ചു. കൗതുക വാർത്തകൾ. Abbas battle man of the match. അബ്ബാസിന്റെ ജീവനും ജീവിതവുമെല്ലാം ക്രിക്കറ്റ് ബാറ്റാണ്. 21-ാം വയസ്സിലാണ് ഇടപ്പള്ളി സ്വദേശി PS Abbas bat scooping അഥവാ പ്രത്യേകമായി ചെത്തിമിനുക്കിയ ബാറ്റ് ബിസിനസ് തുടങ്ങിയത്. കളിക്കാരുടെ താൽപ്പര്യത്തിനനുസരിച്ച് ബാറ്റിന്റെ ഉയരവും ഭാരവും കുറയ്ക്കുന്നതാണ് സ്കൂപ്പിംഗ്. ഇപ്പോൾ നിന്നു തിരിയാൻ പോലും ഈ 29-കാരന് സമയമില്ല. സ്കൂപ്പ് ചെയ്ത ബാറ്റുമായി കളിക്കാനിറങ്ങി മറ്റുള്ളവരുടെ ശ്രദ്ധയാകർഷിച്ചാണ് അബ്ബാസ് ബിസിനസ്സിൽ പിടിച്ചു കയറിയത്. ഹാർഡ് ബോൾ ബാറ്റിന് 2500 മുതൽ 3000 രൂപയും സോഫ്റ്റ് ബോൾ ബാറ്റിൻ്റേത് 2000 മുതൽ 2800 രൂപയുമാണ് നിരക്ക്. ഗുജറാത്തിലെ ബാറ്റ് നിർമ്മാണശാലയിൽ 2 ദിവസം തമ്പടിച്ച് സ്കൂപ്പിംഗ് നോക്കി പഠിച്ചു. പിന്നെ മെഷീൻ എത്തിച്ച് തനിയെ ചെയ്തു. ഇടപ്പള്ളിയിലെ കുടുസുമുറിയിലാണ് വർക്ക്ഷോപ്പ്. A6 എന്ന പേരിൽ ബാറ്റുകൾക്കായൊരു ഷോപ്പുമുണ്ട്.
കായികം. എരിഗേസിയെ മറികടന്ന് ഗുകേഷ്. ഫിഡെ ലോക ചെസ് റാങ്കിങ്ങിൽ അർജുൻ എരിഗേസിയെ മറികടന്ന് ഡി ഗുകേഷ് ഇന്ത്യൻ താരങ്ങളിൽ ഒന്നാമൻ. പുതിയ ലോക റാങ്കിങ്ങിൽ ഗുകേഷ് 4-ാം സ്ഥാനത്താണ്, എരിഗേസി അഞ്ചാമതും. നെതർലാൻഡ്സിന്റെ വീക്ക് ആൻഡ് സിയിൽ നടന്ന ടാറ്റ സ്റ്റീൽ ചെസ്സിലെ മികച്ച പ്രകടനമാണ് ഗുകേഷിനെ തുണച്ചത്. നോർവേ താരം മാഗ്നസ് കാൾസൺ, US താരങ്ങളായ ഹികാരു നകാമുറ, ഫാബിയാനോ കരുവാന എന്നിവരാണ് ലോക റാങ്കിങ്ങിൽ ആദ്യത്തെ 3 സ്ഥാനങ്ങളിൽ. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകൾ നമ്മൾ സംസാരിക്കുന്ന വിഷയം പ്രമേഹവും ചർമ്മ സംരക്ഷണവും എന്നതാണ്. ഏകദേശം 10 വർഷത്തിൽ കൂടുതൽ ഡയബറ്റീസ് ഉള്ള ഒരു രോഗിക്ക് ക്രമേണ ചർമ്മത്തിനടിയിലുള്ള ചെറിയ രക്തക്കുഴലുകളിൽ രക്തഓട്ടം കുറഞ്ഞ് ചർമ്മം വരണ്ടതാകാൻ സാധ്യതയുണ്ട്. ചർമ്മം വരണ്ടതാകുന്നതിൻ്റെ പ്രധാന കാരണം ചർമ്മത്തിലെ രണ്ട് ഗ്രന്ഥികൾ, അതായത് വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സ്വേദഗ്രന്ഥികളും എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സ്നേഹഗ്രന്ഥികളും രക്തഓട്ടക്കുറവ് മൂലം പ്രവർത്തനം നിർത്തിവെക്കുകയും ചർമ്മം വരണ്ടതാവുകയും ചെയ്യും. ഇതിൻ്റെ പ്രശ്നം വരണ്ട ചർമ്മത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടുകയും രോഗി നഖം കൊണ്ട് ചൊറിയുമ്പോൾ നിസ്സാരമായ മുറിവുകൾ ഉണ്ടാവുകയും ആ മുറിവുകൾ വഴി രോഗാണുക്കൾ കയറുകയും അത് സെല്ലുലൈറ്റിസ് അഥവാ ചർമ്മത്തിനെ ബാധിക്കുന്ന രോഗാണുബാധയായി മാറുകയും അത് വേണമെങ്കിൽ വളരെ ഗുരുതരമായ നെക്രോട്ടൈസിങ് ഫേഷ്യേറ്റിസ് പോലെയുള്ള പ്രശ്നങ്ങളാവുകയും ചെയ്യാം. ഇനി വരണ്ട ചർമ്മത്തിൻ്റെ മറ്റൊരു പ്രശ്നം ഉപ്പൂറ്റി പോലെയുള്ള കട്ടിയുള്ള ചർമ്മങ്ങളിൽ വിള്ളൽ അഥവാ ഫിഷർ ഉണ്ടാവുകയും വെയിറ്റ് ബെയർ ചെയ്യുന്ന ആ ഭാഗങ്ങളിൽ ഇൻഫെക്ഷൻ വരികയും ഇൻഫെക്ഷൻ വേഗം ഉപ്പൂറ്റിയിലും പാദത്തിനടിയിലുമുള്ള ഭാഗത്തേക്ക് വ്യാപിക്കുകയും ചെയ്യാം. അപ്പോൾ ചർമ്മം വരണ്ടതാകുന്നതിൻ്റെ അപകടം മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ദീർഘകാലം പ്രമേഹമുള്ള രോഗികൾ മുട്ടിനു താഴെ പ്രത്യേകിച്ചും സോപ്പ് തേക്കാൻ പാടുള്ളതല്ല. അഥവാ സോപ്പ് തേക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ എണ്ണമയം നഷ്ടപ്പെടാത്ത ബാത്തിങ് ബാറുകളായ പുതിയ ബ്രാൻഡുകൾ വിപണിയിൽ നിലവിലുണ്ട്. അതിലേതെങ്കിലും പേരിന് ഉപയോഗിക്കാം. മാത്രമല്ല, കുളിക്കുമ്പോൾ നല്ലവണ്ണം ചർമ്മം കുതിർന്നു വരുന്ന രീതിയിൽ വെള്ളം നനയ്ക്കുക. അത് കഴിഞ്ഞ് തോർത്തോ ടവലോ ഉപയോഗിച്ച് മുഴുവൻ വെള്ളവും തുടച്ചു മാറ്റാതിരിക്കുക. ഒപ്പിയെടുക്കുക എന്നതിന് ശേഷം അല്പം മോയ്സ്ചറൈസിങ് ക്രീമോ ഒലിവ് ഓയിലോ മറ്റെണ്ണകളോ ഉടൻ തന്നെ ചർമ്മത്തിന് പുറത്ത് പുരട്ടുക. അതിനെ മോയ്സ്ചർ ലോക്കിംഗ് എന്ന് പറയും. ആ തൊലിയിലുള്ള വെള്ളത്തിൻ്റെ അംശം ബാഷ്പീകരിച്ച് പോകാതെ ഈ എണ്ണയുടെ പടലം സഹായിക്കും. അങ്ങനെ തൊലിയിൽ ഈർപ്പം നിലനിൽക്കുകയും ഡ്രൈ ആവാതെ സൂക്ഷിക്കുകയും ചെയ്യും. ഇനി ഒരിക്കലും വേദനയ്ക്കും മറ്റുമുള്ള കടുത്ത ലേപനങ്ങൾ തൊലിപ്പുറത്ത് പ്രമേഹ രോഗി പുരട്ടാൻ പാടുള്ളതല്ല. കാരണം അതുണ്ടാക്കുന്ന നീറ്റലോ വേദനയോ ന്യൂറോപ്പതി മൂലം രോഗി അറിയാത്തതിനാൽ കൂടുതൽ ഓയിൻമെന്റ് അല്ലെങ്കിൽ ലേപനം ഉപയോഗിക്കുകയും ചർമ്മത്തിൽ പൊള്ളലുണ്ടാകുകയും ചെയ്യാം. ഇനി മറ്റൊരു കാര്യം, ചൂടുവെള്ളം, തണുത്ത വെള്ളം തുടങ്ങിയവ കാലിൽ ഉപയോഗിക്കുന്നത് വളരെ സൂക്ഷിച്ച് മറ്റൊരാൾ അതിൻ്റെ ചൂട് അല്ലെങ്കിൽ തണുപ്പ് വളരെ കുറവാണ് എന്ന ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. ചർമ്മ സംരക്ഷണം പാദ സംരക്ഷണത്തിൻ്റെ ഒരു പ്രധാന ഘടകമാണ്. ചർമ്മത്തിലൂടെയാണ് രോഗാണുക്കൾ കടക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചർമ്മമാണ്. ശരിയായ സംരക്ഷണം ശരിയായ പ്രമേഹ നിയന്ത്രണത്തോടൊപ്പം രോഗിക്ക് ഏറ്റവും പ്രധാനമാണ്. മറ്റൊരു വിഷയവുമായി അടുത്തയാഴ്ച കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajaykumar രാവിലെ 9 മുതൽ 12 വരെ. പൾമണോളജി ഡോക്ടർ സന്ദീപ് ഉച്ചകഴിഞ്ഞ് 3 മുതൽ 4:30 വരെ. നെഫ്രോളജി ഡോക്ടർ വിഷ്ണു ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. Gastroenterology doctor Ajith K Nair ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 3:30 വരെ. പീഡിയാട്രിഷ്യൻ ഡോക്ടർ ബിനൂബ് രാവിലെ 10 മുതൽ 12:30 വരെ. ഡോക്ടർ ഷെബിൻ 6:30 മുതൽ 7:30 വരെ. ഓർത്തോ ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചകഴിഞ്ഞ് 2:30 മുതൽ 4:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെൻറ്റ്സിനും വിളിക്കൂ 0471 220 1898, 220 2598, 220 2898, 220 4954. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
നമ്മുടെ ചർമ്മത്തിന് രണ്ട് പാളികളുണ്ട്. അതിൻ്റെ പേരുകൾ. ചോദ്യത്തിൻ്റെ ഒന്നാം ഭാഗം. രണ്ട്, അവ കൈകളിൽ അല്ലെങ്കിൽ കൈപ്പത്തിക്കുള്ളിൽ, പാദത്തിനടിയിൽ, ഈ രണ്ട് ഭാഗത്തും മറ്റു ഭാഗത്തെ ചർമ്മത്തിൽ നിന്നും എങ്ങനെ വ്യത്യസ്തമായിരിക്കുന്നു?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമൻറ്റായി ഈ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് നൽകൂ. സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.